ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ജൂലൈ ഒന്നില്ലേ? അപ്പോൾ ഒന്നാം തീയതി നമുക്കൊരു സന്തോഷ വാർത്തയായിട്ട് തുടങ്ങുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു രസം. അപ്പോൾ ഒരു സന്തോഷ വാർത്തയല്ല, രണ്ട് സന്തോഷ വാർത്ത. ഏ ഈ മാസം മൊത്തം ഐശ്വര്യം ഉണ്ടാവട്ടെ, ഒരുപാട് കുട്ടികളുടെ കല്യാണം നടക്കട്ടെ, പഠിച്ചവനതിന് ഭാഗ്യം നൽകട്ടെ. ആ വിഷയങ്ങളോട് പറയാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് വറ്റലൂരുള്ള സജിന എന്ന് പറഞ്ഞ മോളുടെ കല്യാണം കഴിഞ്ഞ വിവരമാണ്. അവളുടെ കല്യാണം ഇന്നലെ ആയിരുന്നു, ഞായറാഴ്ചയായിരുന്നു. പോകാൻ സാധിച്ചില്ല, ഒരുപാട് വിഷമമുണ്ട്. കാരണം എന്താ പറയുക, ഓരോ മക്കളും കല്യാണത്തിന് അവർ വിളിക്കുമ്പോൾ അവിടെ ഒന്ന് എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റിയില്ല. ഒരുപാട് കാലം നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാനായിരിക്കും പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് അത് സാധിച്ചത് കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് മാക്സിമം കട്ടയ്ക്ക് കൂടെ നിന്നുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൽ പങ്കുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കൂല, നിങ്ങളും കൂടെ കൂടെ കൂടിയതുകൊണ്ടാണ് അവളുടെ കല്യാണ വേഗം നടന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ബാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ല സ്മാർട്ടായിട്ടുള്ള മോളായിരുന്നു, ഉപ്പാൻ്റെ കുട്ടി കേട്ടോ. അത് പറയാൻ കാരണം വെച്ചാൽ ഞാനവിടെ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ഉപ്പ ഇങ്ങനെ പറയും, ഉപ്പാൻ്റെ കുട്ടി പറയും, ഉപ്പാൻ്റെ കുട്ടി നല്ല ഉഷാറായിട്ട് പറയുന്നൊക്കെ. അപ്പോൾ ഞാൻ ആ ഒരു വേർഡ് ഉണ്ടല്ലോ, ഉപ്പ സ്നേഹത്തോടെ മോളെ വിളിക്കുന്ന ഉപ്പാൻ്റെ കുട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് വല്ലാതെ സ്ട്രൈക്കായി. അപ്പോൾ ഞാൻ ഈ കല്യാണം റെഡിയായി എന്ന് പറഞ്ഞ് എഴുതി വെച്ച ഉപ്പാൻ്റെ കുട്ടി സജിനൻ്റെ കല്യാണം റെഡിയായി എന്നാണ്. അങ്ങനെയല്ല, നമ്മളൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ആ ഉപ്പാൻ്റെ ആ കെയറിങ് കിട്ടാൻ. നല്ല അടിപൊളി ഫാമിലിയാണ്, നല്ല സ്നേഹമുള്ള ഉപ്പയും ഫാമിലിയൊക്കെയാണ്. നല്ലൊരു പിയാപ്ലാൻ അവർക്ക് കിട്ടി. നല്ല ഹാപ്പിയായിട്ട് അവരുടെ ജീവിതം മുമ്പോട്ട് പോട്ടെ. അടുത്തതായിട്ട് നിങ്ങളോട് പറയാൻ പോകുന്നത് ഫരീദ ബാനുവിൻ്റെ കല്യാണം കഴിഞ്ഞ വിവരമാണ് കേട്ടോ. അപ്പോൾ കൊഴിഞ്ഞാമ്പാറയുള്ള ഫരീദ ബാനു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ തമിഴൊക്കെ പറഞ്ഞിട്ട് ഒരു തമിഴ് ടച്ചുള്ള ഒരു ആ ഫാമിലി ആയിരുന്നു അവരുടേതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും വരനെ നോക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടാവും. ആ ഓക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണവും കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിനും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിയാപ്ല തമിഴ്നാടുകാരനാണ്, കോയമ്പത്തൂരിൽ ഉള്ള ആളാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ അവരുടെ വീട്ടിൽ നിൽക്കുന്നതാണ്. എന്നിട്ട് പെട്രോൾ പമ്പ് അങ്ങനെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ പോവുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് എത്തിപ്പെടാൻ പറ്റി, ആ ഒരു സന്തോഷത്തിൽ ഒരു ഭാഗമാവാൻ പറ്റി നിങ്ങൾ കാരണം. അപ്പോൾ ഈ രണ്ട് സന്തോഷ വാർത്തകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനിയും കുറേ കുട്ടി ഈ മാസം ആറാം തീയതി ഒക്കെ മക്കളുടെ കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ കല്യാണമൊക്കെ വേഗം വേഗം നടക്കട്ടെ. കുറേ പേരിപ്പോൾ മുമ്പോട്ട് വരുന്നുണ്ട് വീഡിയോ ചെയ്യാൻ. മുമ്പ് വിളിച്ചിട്ട് വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ പലരും ഇപ്പം വിളിച്ചിട്ട് മക്കൾ സമ്മതിച്ചിക്ക് നിങ്ങൾ വീഡിയോ ചെയ്യാൻ വരണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. കാരണം അത് ഇത് വെറും നമ്മളൊരാളെ അന്വേഷിക്കാനുള്ള ഒരു മാർഗം മാത്രമാണെന്ന് മക്കൾ മനസ്സിലാക്കി തുടങ്ങിയല്ലോ എന്നുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തോ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള ആ ചിന്തയിൽ നിന്ന് മാറി ഇത് കോമൺ ആവണം. ആ വീഡിയോ എടുത്ത് ആളെ നമ്മൾ അന്വേഷിക്കുന്ന ആ ഒരു കോമൺ ആണ്, ഇതെന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ആളുകളുടെ മനസ്സിൽ നിന്ന് മാറണം. ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാളെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് മുമ്പൊക്കെ എന്തോ ഭയങ്കര സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറി മാറി കോമൺ ആയി വരുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടി അതങ്ങനെ തന്നെ ആക്കി മാറ്റണം. അതിന് എക്സ്ട്രാ ഭയങ്കര ഒരു സംഭവമൊന്നുമല്ല, എന്തോ ഭയങ്കര ത്യാഗമൊന്നുമല്ല, അത് കോമൺ ആണ് മറ്റുള്ളവരെ പോലെ തന്നെ അവർക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവരെ ഇഷ്ടപ്പെട്ട് മുമ്പോട്ട് ഒരാൾ വരണം. അതിന് ഇവരെ എവിടെയാണ് ഇവർക്ക് എന്താ ബുദ്ധിമുട്ട് എന്നുള്ളതൊക്കെ മനസ്സിലാകണം. അതിന് ഒരു വഴി വേണം. ആ വഴിയാണ് നമ്മുടെ ഈ ചാനൽ, അത്രയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരുടെ കല്യാണം പെട്ടെന്ന് പെട്ടെന്ന് നടക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ടോപ്പിക്ക് പെട്ടതല്ലെങ്കിലും അതിനായിട്ട് ഞാൻ വേറെ ഒരു ചാനൽ കാര്യങ്ങൾ നമുക്കുണ്ട്. എന്നാലും ഇതിലും കൂടി പറയാൻ കേട്ടോ ഒരു കാര്യം. കുറേ പേര് വിളിക്കുന്നുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള ആളുകൾ. അവർ വിറച്ചുകൊണ്ടാണ് പറയാറ്, അത് ഞങ്ങൾക്ക് ഒരു കല്യാണം എന്ന് പറയാൻ അവർക്ക് പറ്റുന്നില്ല. ഞാൻ നിങ്ങൾ എന്തിനാ ഇങ്ങനെ മടിക്കുന്നത്? നല്ല കൂളായിട്ട്, പെണ്ണുങ്ങളാണ് കേട്ടോ, നല്ല കൂളായിട്ട് പറയണം. അതാ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായാലും വിവാഹം ചെയ്തൂടെ? അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞില്ല. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അനുഭവപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒറ്റപ്പെടുത്തലും പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരാളും മോശപ്പെട്ട രീതിയിലായി പോകാൻ പാടില്ല. എല്ലാവർക്കും ഒരു പാർട്ട്ണർ അവർ സേഫ്റ്റി ആയിട്ട് ജീവിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ധൈര്യമായിട്ട്, നിങ്ങളൊരു മടിയും കൂടാണ്ട് ധൈര്യമായിട്ട് വിളിച്ചേട്ടോ. നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ഒരു സംഭവമായിട്ടൊന്നും കാണണ്ട. നമുക്കൊരാളെ കണ്ടെത്താനുള്ള, മക്കളെന്ത് വിചാരിക്കും, കുടുംബം എന്ത് വിചാരിക്കും എന്നുള്ള മാറ്റിയിട്ട് ഈ മക്കളും കുടുംബക്കാരും മുമ്പോട്ട് വന്നിട്ട് ഇവരുടെ വീഡിയോ എടുക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരണം. അപ്പോൾ അവർക്ക് ഒരു മടി ഉണ്ടാവുമല്ലോ, ഞങ്ങളെങ്ങനെയാണ് മുമ്പോട്ട് ഇതാക്കുക, ഇവരൊക്കെ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഇതൊക്കെ എടുത്ത് മാറേണ്ട സമയം. ഇതേത് കാലഘട്ടമാണ് ഇപ്പോൾ? ഓരോ ദിവസവും എണീക്കുമ്പം ഫുൾ മാറ്റങ്ങൾ വരുന്ന അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അപ്പോൾ ഈ നിസാര കാര്യമൊക്കെ വലിയ തലക്ക് എടുത്തു വെക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം സിമ്പിള്. എത്ര കാലമായി, പത്തും ഇരുപതും വർഷമായിട്ട് ഭർത്താവ് മരിച്ചിട്ട് പിന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. മക്കളെ വലുതായിട്ട് കല്യാണം കഴിക്കാന്ന് വെച്ചിട്ട് മക്കളൊക്കെ വലിയ ആളായപ്പോൾ അവർക്ക് മക്കളറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്നുള്ള പേടി. അവരുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്. മക്കൾക്ക് വേണ്ടി ജീവിതം അത്രയും അർപ്പിച്ചവരാണ്. ഇനി അവർക്ക് ഒരു ആശ്രയം എന്നുള്ളത് മക്കളാണ്. മക്കൾ പലപ്പോഴും വിദേശത്തും അവർ വേറെ വീടെടുത്തൊക്കെ മാറുമ്പോൾ ഇവരൊറ്റപ്പെടുകയാണ്. അപ്പോൾ അവരുടെ ഒറ്റപ്പെടൽ അവസാനം അത് ഓൾഡ് ഏജ് ഹോമിൽ എത്തിപ്പെടാതെ അവർക്കൊരു പാർട്ട്ണറിനെ നമ്മൾ കണ്ടെത്തി കൊടുത്താൽ അവരങ്ങനെ ജീവിച്ചോളും. ഒരുപാട് ആൾക്കാരങ്ങനെ ഓൾഡ് ഏജ് ഹോമിലുണ്ട്. അപ്പോൾ അതിന് പകരം അവർക്ക് ഇതേപോലെയുള്ള ഒരു പാർട്ട്ണറെ കണ്ടെത്തിയാൽ അതിൽ നിന്ന് അവർക്ക് മുക്തി നേടിക്കൂടെ? നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതും കൂടെ ഇതിൽ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മളെ വിളിക്കുക. അതിനായിട്ട് നമുക്ക് വേറെ ഐഡിയൽ മാച്ചസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ. യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ മുകളിൽ ഉള്ള പെണ്ണുങ്ങളത്, നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ നാൽപ്പത്, ഈ പെണ്ണുങ്ങളത് നമ്മൾ വയസ്സ് റേഞ്ച് വെക്കുന്നില്ല. ആണുങ്ങളതാണെങ്കിൽ നമ്മളതിൽ കുറച്ച് ഏജ് ഓവറായ ആൾക്കാരതും പിന്നെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളതും അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ. നമ്മുടെ പ്രവർത്തന മേഖല കുറച്ചും കൂടി മെച്ചപ്പെടുമ്പോൾ വേറെ ആൾക്കാർക്കും കൂടി ലൈഫ് കിട്ടുമെങ്കിൽ സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. നിർത്തുകയാണ്. എന്തായാലും ഈ മാസം ഒരുപാട് പേരുടെ കല്യാണം നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.